കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലയിലെ ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോയ്ക്ക് കാഞ്ഞങ്ങാട് ബല്ല ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. 2 ദിവസങ്ങളിലായി നടക്കുന്ന ഉന്നത വിദ്യാഭ്യാസ പ്രദർശനത്തിൽ കോഴിക്കോട് ജില്ല വരെയുള്ള 15 സ്ഥാപനങ്ങളുടെ സ്റ്റാളുകളാണുള്ളത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescence Counselling സെല്ലിന്റെ ആഭിമുഖ്യത്തിലാണ് കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലയിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ദിശ ഹയർ സ്റ്റഡീസ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്. ബല്ല ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന പ്രദർശനം മണ്ഡലം എംഎൽഎ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ kasaragod ജില്ലയിൽ SSLC വരെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കാൻ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ഒന്നും അന്നില്ല. അന്ന് കോളേജ് പ്രീ ഡിഗ്രിയാണ്. അപ്പൊ ഹൈസ്കൂൾ വരെയുള്ള പഠനം നടത്തുന്നതിന് അല്ലെങ്കിൽ വിദ്യാഭ്യാസം നടത്തുന്നതിന് ആവശ്യമായ അധ്യാപകരില്ലാത്ത കാലം, ഞാൻ പഠിക്കുന്ന കാലം. അന്ന് കണ്ണൂർ ജില്ലയുടെ ഭാഗമായിരുന്നു നമ്മുടെ ഈ പ്രദേശം. അപ്പൊ കണ്ണൂരിലെ തന്നെ അല്പം സാമാന്യമായി ഭേദപ്പെട്ട വിദ്യാഭ്യാസം കിട്ടിയവർ തലശ്ശേരിയുള്ളവരാണ്. ആ തലശ്ശേരി ബ്രണ്ണൻ കോളേജ്, മറ്റേ NS, മറ്റേ SN college തുടങ്ങിയ ആ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടവരാണ്.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ അധ്യക്ഷയായി. P Prabhavathi, K Latha, N Gopi, K N Vinesh, P Rajani, P Mohanan, doctor A V Suresh Babu, doctor N Venunathan, P Viji, K T Reena, P U Chandrasekharan, K Mason, C Manoj Kumar എന്നിവർ സംസാരിച്ചു. ഹയർ സെക്കൻഡറി ജില്ലാ കോർഡിനേറ്റർ സി വി അരവിന്ദാക്ഷൻ സ്വാഗതവും CG&AC കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ സി പ്രവീൺ കുമാർ നന്ദിയും പറഞ്ഞു. നൂതന കോഴ്സുകളും തൊഴിൽ മേഖലകളും ഉപരിപഠന സാധ്യതകളും പരിചയപ്പെടുത്തുന്ന കരിയർ സ്റ്റാളുകൾ, കരിയർ സെമിനാറുകൾ, വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കരിയർ മേഖലയിലൂന്നിയ ഗവേഷണ പ്രബന്ധങ്ങൾ, കേഡാറ്റ് അഭിരുചി നിർണയ പരീക്ഷ എന്നിവ ദിശയുടെ ഭാഗമായി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലയിലെ 4000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾ എക്സ്പോയിൽ എത്തിച്ചേരും. Kasaragod, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ 15ഓളം സ്ഥാപനങ്ങളുടെ സ്റ്റാളുകളാണ് പ്രദർശനത്തിൽ പങ്കെടുക്കുന്നത്. News bureau, Kanhangad.